അത് ഇപ്പഴല്ലേ അത് ശരിക്കും
വെച്ചോ,
നിനക്ക് പറഞ്ഞു. ആ അതന്നെ തന്നെ ഇപ്പൊ
കാപ്പിയാണോ ചായ?
അതവിടെ ചോദിച്ചാൽ മതി. ഇപ്പൊ വേണ്ട, മനസ്സിലായി.
പറഞ്ഞിട്ടെടുക്കട പൊന്നാരെ.
അല്ല, മനസ്സിലായി പറഞ്ഞോളൂ.
മുട്ടക്കറി, പൊറോട്ട.
ഞാൻ എന്നോട് പറഞ്ഞു. ആ ഞാൻ അന്നോട് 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 പറഞ്ഞോളൂ.
ഇന്ന് അടിച്ചിട്ടുണ്ട്. സാധാരണ ഇവിടെ അടിക്കാറൊന്നുമില്ല കേട്ടോ. ഇവിടെ അടിച്ചിട്ടില്ലല്ലോ. അല്ല,
അതാണ്.
ഇവിടുത്തെ ഫുഡേ ചില സമയത്ത് മാത്രമേ നന്നാവാറുള്ളൂ കേട്ടോ. ചില സമയത്ത് നമുക്ക്, ഞാൻ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ചോറ്, മീൽസ് കഴിക്കാൻ. നമ്മൾ ഓർഡർ ചെയ്യണ പോലെയല്ല, എന്താ പറയുക, ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് നീക്കാനാ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് സാമ്പാറുണ്ടാവും, ഉപ്പേരി ഉണ്ടാവും, അച്ചാറുണ്ടാവും, അങ്ങനെ ഉണ്ടാവുള്ളൂ.
ചിലപ്പോ ആവശ്യം
ഇവിടെ വന്നിട്ട് അതേ റേറ്റിന് തന്നെ നമുക്ക് കഴിക്കുകയാണെങ്കിൽ സാമ്പാർ, ഉപ്പേരി, പിന്നെ ഒരു കൂട്ടുകറി, അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷെ മിക്കപ്പോഴും നമ്മളെല്ലാവരും എപ്പോഴും കംപ്ലൈൻറ്റ്സ് ഒക്കെ പറയണതാണ് കേട്ടോ, ഉള്ളതുള്ളതുപോലെ പറയണതാണ്. ഞങ്ങൾക്കധികം പല അതുപോലെ ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ഉണ്ട്. ബിരിയാണി വല്ലപ്പോഴും മാത്രം നമുക്ക് കഴിക്കാൻ പറ്റാറുള്ളൂ. അതായത് ചില സമയത്ത് അമ്പ മോശമായിരിക്കും, ചില സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാം, ചില സമയത്ത് നല്ല ടേസ്റ്റ്. അങ്ങനെയാണ് ബിരിയാണിയുടെ അവസ്ഥ. ഫ്രൈഡ് റൈസ് ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മളവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ട് പറഞ്ഞു ചോറ് ഇവിടെ വന്നിട്ടാണ് കഴിച്ചത്, പക്ഷെ മോശമായിരുന്നു എന്ന് പറഞ്ഞു. കുക്കിംഗ് ചെയ്യാനുള്ള ആളില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവരുടെ അവസ്ഥ അറിയില്ല, നമ്മുടെ സ്റ്റാഫുകളുടെ അവസ്ഥ ഇതാണ്. ഇപ്പൊ രാവിലെ വലിയ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനിയെന്താ,
ചായ കുടിക്കേ. പിന്നെ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്തോ. ഇത് ഞങ്ങൾ വലിയ വലിയ പെരുന്നാളിനാന്ന് എടുക്കണ വീഡിയോ ആണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് എന്താ കഴിക്കാൻ പോകുന്നത്? ചപ്പാത്തി. ഇതാണ് ഞാൻ പല്ലേച്ചിട്ടില്ല, പൊറാട്ടയാണ്.
ചപ്പാത്തിയാ?
ഇന്ന് ഇന്ന് അടുത്ത റിവ്യൂ വരും അല്ലേ?
യാ യാ യാ
നാളെ
ഇന്ന് എന്താ ലീവ്?
അച്ചു ചേട്ടാ കാണിച്ചു കൊടുക്ക്.
ആരിൽ ആരില്
വേണ്ട വേണ്ട,
ഇതേ കുട്ടി പല്ലേക്കൊരു കുട്ടി വന്നിട്ടുണ്ട്
അതിന്
പല്ല് പല്ലേ പല്ലേക്കാണ്ടിരിക്കുക മാത്രല്ല, ബോധം തെളിഞ്ഞില്ല എന്നാണ്.
ചേട്ടാ, ഫേമസ് ആക്ക്.
അങ്ങനെ പൊറാട്ട ഉണ്ട് ചപ്പാത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്ന് കിരിയലത്തെ റിവ്യൂ ആണോ?
പാട് ഞാൻ കൊറേ കുറ്റം പറഞ്ഞിട്ടുണ്ട്,
വേണ്ട, അവിടെ ഇരിക്കാം.
ഇരിക്കേ
മേലെ നന്നാവട്ടെ. ഞാൻ പറഞ്ഞിട്ടുണ്ട്
എന്താ പറഞ്ഞ?
ഇരിക്കേ
വല്ലപ്പോഴും മാത്രം നല്ല ഫുഡാവാറുള്ളൂ.
ഇരിക്കേ. കൂടാളുണ്ടാ കൂടാളുണ്ടാ?
ഏ എന്താ ഇല്ലായിരിക്കണേ. അടുത്ത് ഇന്ന് ലീവാ ചേട്ടാ?
എനിക്ക് ലീവാ.
മുനീറിന് എന്താ വേണ്ട?
ചായ
പറഞ്ഞോ പെരുന്നാളിന്റെ കാര്യങ്ങള്.
ചായ
ഇന്ന് പെരുന്നാളാണ്.
എനിക്ക് ബ്ലാക്ക് കോഫി
അപ്പൊ ചേട്ടനെ കൊടുക്കണം,
ഇതേട്ട് നല്ല സാഡാണ്ടെന്ന്.
എന്റെ എനിക്ക് മൂന്ന് ബ്ലാക്ക് കോഫി, മൂന്ന് ബ്ലാക്ക് കോഫി.
ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. ഞാൻ പ്രാന്താവും എനിക്ക് ചേട്ടൻ വീട്ടിലുണ്ടായിട്ട്.
എന്താ ഓക്കെ കേക്ക്
ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഏകദേശം ഒരു ദിവസങ്ങളിലാണ് ലീവ് എടുക്കാറ്.
വേണം. ബട്ടർ കേക്ക് മതിയാ?
അതായത് സൺഡേ ഇല്ലെങ്കിൽ പോലും സൺഡേ എനിക്ക് എല്ലാ സൺഡേയും കിട്ടാറുമില്ല കേട്ടോ.
ഉറുമാട മതി. മൂന്ന് മൂന്നാ ആറെണ്ണം വേണം.
അത് വേണം പറയാം.
ആറ് ഉഴുന്നുവട ചമ്മന്തി വേണേ.
പക്ഷെ ഞങ്ങൾ ലീവായിട്ട് എടുക്കും, വർക്കിംഗ് ഡേയ്സിൽ ലീവായിട്ട് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് എടുക്കാറുള്ളൂ. വാടി ആ വാ അവിടെ ഇരിക്കാം.
ചായ വേണ്ട, അവിടെ ഇരുന്ന് വർത്താനം പറയാം. എന്താ ഉള്ളത്?
ഞാൻ അഞ്ചു മണി വർത്താനം പറഞ്ഞ.
തുടങ്ങിയത്.
അപ്പൊ അതൊക്കെയാണ് ഇന്ന് പെരുന്നാളിന്റെ ചായ കുടിക്കാവുന്ന വിശേഷങ്ങൾ. ബായ്.
വാ.